ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് മണത്തല ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ദമ്പതികൾക്കും മകനും പരിക്കേറ്റു. കണ്ണൂർ സ്വദേശികളായ 40 വയസ്സുള്ള റോബി, ഭാര്യ 32 വയസ്സുള്ള നിഷ, മകൻ 10 വയസ്സുള്ള ഡെറിക് എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. എറണാകുളത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ ഭാഗികമായി തകർന്നു. പരിക്കേറ്റവരെ അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.